അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോഴും മാങ്ങ സീസൺ ആണല്ലോ അല്ലേ? പച്ചമാങ്ങ നല്ല കിട്ടുന്ന ഒരു സമയമാണ്. എല്ലാവരും അത് മുതലാക്കിക്കോളൂ. അപ്പോൾ നമുക്ക് കുക്കറിലൊക്കെ ഇട്ടിട്ടൊരൊറ്റ വിസിലടി, അച്ചാർ റെഡി. അപ്പോൾ ഇത് കണ്ടു നോക്കി, അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് പച്ചമാങ്ങ തന്നെയാണ് വേണ്ടത്. ഇളയ പച്ചമാങ്ങ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ബെസ്റ്റ്. കാരണം നല്ല പുളി അതിനായിരിക്കും. ചെനച്ചതിന് അത്ര പുളി അങ്ങനെ ഉണ്ടാവില്ല, പിന്നെ പഴുക്കാനായിട്ടുണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുന്നതിനനുസരിച്ച് എടുക്കുക. പക്ഷേ ചെറുത് കിട്ടുകയാണ് അതാ നല്ലത്, അതിന് നല്ല പുളി ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. അത് മുഴുവനൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഞാനിതിലൊരു 5-6 അത്രേ എടുക്കുന്നുള്ളൂ. ബാക്കിയൊരു ഭംഗിക്ക് ഇങ്ങനെ സൈഡിൽ വെച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നമുക്ക് ചെത്തിയെടുക്കാം. അപ്പം മുകളിലത്തെ ആ ഒരു ഭാഗം മാത്രമേ ഒഴിവാക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടി വരെ നമ്മൾ എടുക്കുന്നുണ്ട്, അതുവരെ വിടൂല കേട്ടോ. മാങ്ങ കാണുന്ന സമയത്തെ നാട്ടിൽ നിന്നുള്ളതാണ് ഓർമ്മ വരുന്നത്. മാങ്ങക്ക് കല്ലെറിയുന്നതും അത് പിന്നെ പറിച്ചിടുന്നതും ഉപ്പും കൂട്ടിയിട്ടും മുളകും കൂട്ടിയിട്ടും പഞ്ചസാരയും കൂട്ടിയിട്ടും എന്തൊക്കെ കൂട്ടിയിട്ടാണ് അത് വയറ്റിലാക്കാൻ പറ്റുക എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ആയിരുന്നു കേട്ടോ. എല്ലാവരും കുട്ടിക്കാലം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഇപ്പോഴത്തെ ജനറേഷൻ്റെ അല്ലേ, നമ്മുടെ മുൻപത്തെ ജനറേഷൻ്റെ. ഇതാണ്ട് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്തും സൈഡിൽ ഉപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി തിന്നുകയാണ് കേട്ടോ. കാരണം എൻ്റെ വായന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഓടിക്കളിക്കും ഈ ഒരു മാങ്ങ ചെത്തുന്ന സമയത്ത്. അപ്പോഴതൊക്കെ ഒന്ന് ചെത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. എന്നിട്ട് അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കടുകും ഉലുവയും വേണം. അതൊരു 1/4 ടീസ്പൂണ് അത്രയാണ് എടുത്തത്. പിന്നെ വേണ്ടത് കറിവേപ്പിലാണ്. 2 തണ്ട് മതി, കുറച്ച് അധികം എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ട് പൊട്ടിക്കാം. അതും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു 7 അല്ലി വെള്ളുള്ളിയും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർത്തെടുക്കാം, അതില്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് നിങ്ങളുടെ ഉപ്പിനനുസരിച്ചിട്ട് ഉപ്പും പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സാക്കാം. അതിനുശേഷം ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം, 2 ടീസ്പൂണ്. ഇതിലേക്ക് നല്ല എരിവുള്ള മുളകും പൊടിയൊക്കെ ചേർക്കുമ്പോഴേ നല്ല രുചിയായിരിക്കും കേട്ടോ, ആ ഒരു പുളിയും എരിവൊക്കെ. പക്ഷേ കുട്ടികളൊക്കെ കഴിക്കണതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാം. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തത്. ഇനി നമുക്ക് കായം വേണം. 1/4 ടീസ്പൂണ് കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വിസിൽ വരുത്താം കേട്ടോ. എൻ്റെ അടുത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. 2 വിസിലടിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അപ്പം നിങ്ങൾക്ക് അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതൊരൊറ്റ വിസിലിൽ ഓഫാക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ കുറച്ചൊന്ന് അടി പിടിച്ച് പോകും. അങ്ങനെ വലിങ്ങനെ അടി പിടിച്ചിട്ടൊന്നുമില്ല, ചെറിയ രീതിക്ക്. അപ്പോൾ ഒറ്റ വിസിലാണ് ഇത് ഓഫാക്കേണ്ടത്, അപ്പോഴെന്നെ സെറ്റായിട്ട് കിട്ടും. രണ്ടാമത്തെ വിസിലടിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യത്തെ ഓർമ്മയായിട്ട് ഓടി വന്ന് ഓഫാക്കിയത്. അപ്പോഴിതാണ്ടതൊന്ന് റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് അറിയോ ഈ ഒരു പിക്കിൾ റെഡിയാകുന്നത്. ഭയങ്കര രുചിയാണ്. ഇതിലോട്ടേക്ക് പിന്നെ വെള്ളമോ വിനിഗറൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു മാസത്തോട്ടേക്കൊക്കെ എടുത്ത് വെക്കുന്നവരാണെങ്കിൽ കുറച്ച് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ള ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് വിനിഗറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പിന്നെ ബോട്ടിലിട്ടിട്ട് അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ചോറിൻ്റെ ഒക്കെ കൂടെ ശരിക്കും ഇത് മാത്രം മതി കേട്ടോ, പൊള്ളി ടേസ്റ്റാണ്. പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറീൻ്റെ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ കുക്കറിൽ കുറച്ച് പറ്റി പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതിലോട്ടേക്ക് ഞാൻ കുറച്ച് സാദാ ചോറ് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുകയാണ്. ഇങ്ങനെ കഴിക്കാൻ അധികം ആൾക്കാർക്കും ഇഷ്ടം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, ആ ഒരു ലാസ്റ്റ് പറ്റി പിടിച്ചതിൽ നിന്ന് ചോറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ ഞാൻ സത്യത്തിൽ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അങ്ങനെ മിക്സ് ആക്കിയത്. ഒരു പിടി മോൻ്റെ വായിലിട്ട് കൊടുത്ത സമയത്ത് അവനക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ പറഞ്ഞു ഉമ്മ എനിക്കിനിയും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും അവനും കൂടാണ് അത് തിന്നത്. നല്ല രസമുണ്ടായിരുന്നു. ആ ലാസ്റ്റത്തെ ഒരു മിക്സ് എന്ന് പറയുന്നൊരു സ്പെഷ്യൽ തന്നെയാണല്ലോ അല്ലേ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ശരിക്കും ഇതിലോട്ടൊക്കെ കുറച്ചുകൂടെ നല്ല പച്ചമുളകിൻ്റെ എരിവുണ്ടെങ്കിലേ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ വിചാരിച്ചിട്ട് നമുക്കങ്ങനെ ഇടാനൊരു പേടിയായിരിക്കുമല്ലോ. പിന്നെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിലും അങ്ങനെ ചീരാമുളക് ഇട്ടോളൂ കേട്ടോ, ചീരാമുളക് ഉള്ളവർ. എനിക്ക് മുളകും പൊടീൻ്റെ ആ ഒരു കുത്തൽ അതെനിക്കിഷ്ടമില്ല, ആ ഒരു ഫ്ലേവർ. എനിക്കെപ്പോഴും പച്ചമുളകാണ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പച്ചമുളക്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ചോറിൻ്റെ കൂടെ പച്ചമുളകൊക്കെ ഞൗണ്ടി ഈ ഒരു പിന്നെ മാങ്ങൻ്റെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് വരെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണിത്. ഇപ്പോൾ മോൻക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അവന് കുറച്ചുകൂടെ തരുമെന്ന് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഇതൊരാഴ്ചയിലേക്ക് തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ. ഇതൊരാഴ്ച പോയിട്ട് ഇന്നൊരു ദിവസത്തോട്ടൊക്കെ തന്നെ ഉണ്ടാകുമെന്നൊരു സംശയത്തിലിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഞാൻ എന്നാ ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്നിട്ട് പിന്നെ കഴിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളൊരു 2 വിസിലാണെങ്കിലും കുറച്ചൊന്ന് കളറ് മാറിയെങ്കിലും കൂടിയിട്ട് അതിൻ്റെ ടേസ്റ്റിന് ഒരു പിന്നെ വ്യത്യാസവും ഇല്ല കേട്ടോ. ഞാനിത് സത്യത്തിൽ കുറച്ചധികം സൂക്ഷിച്ചെടുത്ത് വെക്കാമെന്നുള്ള രീതിക്ക് വിനിഗറും അതുപോലെ ഒരു പിന്നെ ജാറൊക്കെ ഡ്രൈ ആക്കി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അതിനൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാമെന്ന്. നമ്മളിതൊരാഴ്ചയിലേക്കോ രണ്ടാഴ്ചയിലേക്കോ എടുത്ത് വെക്കുന്നൊരു ഒരല്പം വിനിഗറും പിന്നെ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലിട്ട് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫസ്റ്റ്, എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.